Honkong ലെ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബസ് കയറാൻ വന്ന. ഈ ഹോങ്കോങ്ങിൽ നമുക്ക് കാര്യങ്ങൾ വളരെ ഫാസ്റ്റും വളരെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ATM card പോലെ ഒരു കാർഡാണിത്, ഒക്ടോപ്പസ് എന്നാ പേര്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു കാർഡ് മേടിച്ചിട്ട് അത് റീചാർജ് ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ ഇതിൻ്റെ അകത്ത് $500 കിടപ്പുണ്ട്. അപ്പോൾ ഈ ബസ് കയറുമ്പോഴും ഹോട്ടലിൽ കയറുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ കയറി എന്ത് സാധനങ്ങൾ മേടിക്കണമെങ്കിലും നമ്മൾ ഈ കാർഡ് കാണിച്ചാൽ മതി. ഇത് കണ്ടോ? അപ്പോൾ ഈ കാർഡ് ഞാനിപ്പോൾ അത് ബസ്സേ കയറുവാണ്. അപ്പോൾ ബസ്സേ കയറുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട കണ്ടക്ടറില്ല. അപ്പോൾ ഈ കാർഡ് നമ്മൾ കാണിച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്, ഇതിലിങ്ങനെ ടച്ച് ചെയ്താൽ മതി. കണ്ടോ? ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ പൈസ അത് അതിൻ്റെ അകത്ത് പോയിട്ടോ. ഇതാണ് ആ കാർഡ്. അപ്പോൾ ഞാനിതിനകത്ത് $500 റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
You like to sit at the back or the
Yeah, on the top. Yeah. അപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ കയറിയ ബസ്സാട്ടോ ഇത്, ഡബിൾ ഡെക്കറാണ്. അപ്പോൾ എന്നെ സഹായിക്കാനൊരു ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചിയല്ലൊരു വല്യമ്മച്ചിയാണ്, വേറൊരു വല്യമ്മച്ചിയാണ് ജർമ്മനിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ അത് കണ്ടോ, നമുക്കിവിടെ ഇരിക്കാവേ. ഇതാട്ടോ സിസ്റ്റം. അപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. എയർപോർട്ടിലേക്ക് നല്ല വഴിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സിസ്റ്റം. ഇത് ഒക്ടോപ്പസ് എന്ന് പറഞ്ഞൊരു കാർഡ് നമുക്കിവിടെ മേടിക്കാൻ കിട്ടുമേ. ആ കാർഡ് നമ്മൾ റീചാർജ് ചെയ്താൽ മതി. അവർ എഴുതിയിട്ടുണ്ട് ഡീറ്റെയിൽസൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് വേറെ രസം വെച്ചാൽ നമ്മൾ ഈ പേഴ്സിൻ്റെ ഉള്ളിലാണ് ഈ കാർഡ് എന്നുണ്ടെങ്കിലും പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ആ പേഴ്സ് ആ സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഹോങ്കോങ്ങിൽ ഒക്കെ ഫാസ്റ്റായി ആൾക്കാർ ഫാസ്റ്റ് ആയതുകൊണ്ട് ഇതേപോലെ നമ്മൾ പേഴ്സ് വെച്ചിട്ട് ഈ കാർഡ് പേഴ്സ് വെച്ചിട്ട് ആ മെഷീനിൽ ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക് ആയിക്കോളും. അപ്പോൾ നമുക്കിവിടെ പൈസയുടെ ഇടപാടൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഹോങ്കോങ് ഡോളർ കേട്ടോ. ഞാനിപ്പോൾ എയർപോർട്ട് പോകണം, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല ഇതെന്നാന്ന്. അപ്പോൾ ഇതാണ് ഹോങ്കോങ് ഡോളർ. 100, 200 എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയാണ്. 300, 350, 400, 450, 470. This is Hong Kong dollar. അപ്പോൾ എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്ത പൈസയാണ്. And how many this is Hong Kong dollar, no?
100.
Yeah, this is 100. അപ്പോൾ നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കാം കേട്ടോ.
50.
നല്ല രസമാണ് ഇവിടുത്തെ ഡോളർ. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ വന്നിട്ട് പൈസ മാറിയെടുത്താ. Yeah, then 20. I had 500 also. Then I recharge with this. ഇതാട്ടോ ഹോങ്കോങ്ങിലെ പൈസ. അപ്പോൾ ഞാനിപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ പോവാ. യാ, അമ്മച്ചി എനിക്ക് അടുക്കി തരിക. ഈ അമ്മച്ചിയായിട്ട് എന്നെ ഇവിടെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകണേ. I was explaining that you are helping me. അപ്പോൾ രണ്ടാമത്തെ നിലയിലെ ബസ്സിന്റെ മേളിലായിട്ടിരിക്കുന്നത് എല്ലാം ക്യാമറയാണ്. അപ്പോൾ ഞാൻ ആ പൈസ പേഴ്സിലേക്ക് വെച്ചു. അപ്പോൾ ഇവിടുത്തെ card system. Yeah, thank you so much. ഇവിടുത്തെ ജനങ്ങൾ എന്ത് ഹെൽപ്ഫുള്ളാണെന്നറിയാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ നമുക്കിവിടെ നിന്നിട്ട് ഒക്ടോപ്പസ് എന്ന് പറഞ്ഞൊരു കാർഡ് എടുത്തിട്ട് ആ കാർഡ് ഇവിടെ എവിടെ വേണമെങ്കിലും റീചാർജ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ കാർഡ് കൊണ്ട് നമുക്ക് എവിടെ ബസ്സിനാണെങ്കിലും കടകളിലാണെങ്കിലും എന്ത് മേടിക്കാൻ ആ കാർഡ് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഞാനിവിടുത്തെ വീഡിയോസൊക്കെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞെടുത്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഒരിക്കലും ഇടില്ല. എന്നാന്ന് വെച്ചാൽ ഞാനിവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ 10 ദിവസം നിന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം സത്യസന്ധതയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതിലും ഭേദം ഞാൻ ചെയ്യാതിരിക്കുവാണ്. പിന്നെ ചില കാര്യങ്ങൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർക്കാൻ വേണ്ടി ഞാനത് സ്റ്റോർ ചെയ്ത് വയ്ക്കേ. കണ്ടോ, എയർപോർട്ടിൽ നിന്ന് വരുന്ന ബസ്സാണ്.
This is cable car station.
ആ ഓക്കെ, ഇവിടെ ഒരു കേബിൾ കാർ സ്റ്റേഷൻ ഉണ്ട്.
城巴 S1號線經民航處總部
How many kilometers from here to airport?
大樓同博覽館。
Very, very near.
ആ ഓക്കെ. അപ്പം ഞാൻ വന്ന് ഇറങ്ങിയ എയർപോർട്ട് ഇത് തന്നെയായിരുന്നേ. അപ്പോൾ എന്റെ ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് ഒരു അമ്മച്ചി വരാനുണ്ടായിരുന്നു. ഞങ്ങൾ ദുബായിൽ നിന്ന് ഒന്നിച്ച് ദുബായിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ അമ്മച്ചിയുടെ അപ്പച്ചന് അസുഖമായിട്ട് പുള്ളിക്കാരത്തി പെട്ടെന്ന് പോയി. അപ്പോൾ വീണ്ടും പുള്ളിക്കാരത്തി ഹോങ്കോങ്ങിലേക്ക് വന്നു. അത് ഞങ്ങളൊന്നിച്ച് നാട്ടിലുണ്ടാവും.
中航大厦前往机场客运大楼和博览馆。
അപ്പോൾ എന്റെ ഈ ഹോങ്കോങ്ങിലെ വീഡിയോയും ദുബായി പോയ വീഡിയോയും ജർമ്മനി പോയ വീഡിയോയും ഞാൻ ഓരോ രാജ്യത്തിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ വിശദമായിട്ടൊക്കെ ഒന്നും ഇടുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ഇടുന്നതിൽ സത്യസന്ധത ഉണ്ടാവില്ല. നേപ്പാളിന്റെ ആണെങ്കിൽ എനിക്കറിയാം. കാരണം ഞാൻ ഈ 16 വർഷം നേപ്പാളിലായതുകൊണ്ട് നേപ്പാളിന്റെ കുറേ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അതിന്റെ അകത്ത് എനിക്ക് വിശദീകരണം തരാൻ പറ്റും. ഇതിന്റെ അകത്തൊക്കെ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, എനിക്കൊന്നും അറിയില്ല. പിന്നെ ഞാൻ ഇതേപോലെ ഡെവലപ്ഡ് കൺട്രിയിലൊക്കെ വളരെ കുറച്ച് ഒക്കെയാണ് പോയിട്ടുള്ളൂ, അനുഭവങ്ങളൊക്കെ ഉള്ളൂ. കാര്യം യൂറോപ്പ്, ആഫ്രിക്കയും ഹോങ്കോങ്ങും ദുബായൊക്കെ പോയെങ്കിലും അവിടെ ചെന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴത്തേനും ദിവസങ്ങൾ കഴിയും. പിന്നെ അവിടെയുള്ള മലയാളികളൊക്കെ ഇടുന്ന വീഡിയോസ് കാണുന്നത് തന്നെയായിരിക്കും നല്ലത് എപ്പോഴും. അല്ല നമ്മളിപ്പോൾ ഈ കുറച്ച് ദിവസം യാത്ര ചെയ്തുകൊണ്ട് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയുന്നതിലൊന്നും സത്യസന്ധത ഉണ്ടാവില്ല. അത് അവിടെയുള്ളവരോടൊക്കെ ചോദിച്ചാൽ തന്നെ അറിയുള്ളൂ. പിന്നെ കാണുന്ന കാഴ്ചകളൊക്കെ എങ്ങനെ എടുക്കുന്നു മാത്രം. ഇതുണ്ട് ഓരോ ബിൽഡിങ്ങൊക്കെ.